ഇടവേളയ്ക്ക് ശേഷം നവകേരള സദസ്സ് നടന്ന എറണാകുളം ജില്ലയിലെ 4 മണ്ഡലങ്ങൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകിയത് വൻ വരവേൽപ്പ്. തൃക്കാക്കര, പിറവം, തൃപ്പൂണിത്തറ, കുന്നത്തുനാട് മണ്ഡലങ്ങൾ നവകേരള സദസ്സിനെ നെഞ്ചിലേറ്റുന്നതാണ് കണ്ടത്. സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിലെയും നവകേരള സദസ്സുകൾ ഇതോടെ പൂർത്തിയായി. പ്രതിപക്ഷത്തിനുള്ള മറുപടിയാണ് നവകേരള സദസ്സുകളിൽ കണ്ട ജനസഞ്ചയമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
CPI സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച 4 മണ്ഡലങ്ങളിലെ നവകേരള സദസ്സുകളിലേക്കാണ് പുതുവത്സര ദിനത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തിയത്. 2 ദിവസങ്ങളിലായി 4 മണ്ഡലങ്ങൾ പൂർത്തിയാക്കിയതോടെ 140 മണ്ഡലങ്ങൾ കടന്ന് നവകേരള സദസ്സ് വിജയകരമായി പര്യവസാനിച്ചു. ആദ്യ പരിപാടി തൃക്കാക്കര മണ്ഡലത്തിലെ കാക്കനാടായിരുന്നു. നവകേരള സദസ്സിനെതിരെ പ്രതിപക്ഷമുയർത്തിയ ആരോപണങ്ങളൊന്നും ജനങ്ങൾ മുഖവിലക്കെടുത്തില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു തൃക്കാക്കരയിലെ ജനക്കൂട്ടം. സമാന പ്രതികരണം തന്നെ തുടർന്ന് പരിപാടി നടന്ന പിറവത്തും. രണ്ടാം ദിനത്തിലെ 2 മണ്ഡലങ്ങൾ തൃപ്പൂണിത്തുറയും കുന്നത്തുനാടും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകിയത് വൻ വരവേൽപ്പ്. 2 ദിവസങ്ങളിലായി സദസ്സ് നടന്ന 4 മണ്ഡലങ്ങളിൽ 3ഉം UDF മണ്ഡലങ്ങൾ. UDFന് സ്വാധീനമുള്ള ജില്ലയിലെ UDF ജനപ്രതിനിധികളുടെ മണ്ഡലങ്ങളിൽ പോലുമുണ്ടായ വൻ ജനപങ്കാളിത്തം സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തി. സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്തത്. നവകേരള സദസ്സ് ബഹിഷ്കരിച്ച പ്രതിപക്ഷ നിലപാടിനെ മുഖ്യമന്ത്രി നിശിതമായി വിമർശിച്ചു.
അത് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനം ശരിയല്ല എന്നത് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതിനെന്താണ് പ്രതിപക്ഷ നേതാവിന് വിഷമിക്കാനുള്ളത്? പ്രതിപക്ഷ നേതാവ് ഈ പറയുന്ന പരിപാടി ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞത്, ഈ പരിപാടിയിൽ ഏതാണ് കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു പരിപാടി? ഈ പരിപാടിയിൽ ഏതിനമാണ് UDFനെതിരായിട്ടുള്ളൊരു പരിപാടി? നമ്മൾ നമ്മുടെ നാടിൻ്റെ ആവശ്യമല്ലേ പറയുന്നത്? നാടിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഒന്നിച്ച് നിൽക്കാനാവണ്ടേ? ഇതല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പ്രതിപക്ഷ നേതാവിൻ്റെ ആ അതിമോഹമൊന്നും ഇവിടെ ചിലവാകില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയിലും മണിപ്പൂരിലെ കൂട്ടക്കൊലകളിലും സർക്കാർ നിലപാട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം മുഖ്യമന്ത്രി വിശദീകരിച്ചു. മണിപ്പൂരിലെ വംശഹത്യയെ പിന്തുണച്ചവർ ഇപ്പോൾ വോട്ടിനുവേണ്ടി കപടവേഷം ധരിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വിമർശനത്തെ ഹർഷാരവങ്ങളോടെ പതിനായിരങ്ങൾ പിന്തുണയ്ക്കുന്നതാണ് കണ്ടത്. പുതുതായി ചുമതലയേറ്റ മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, KB Ganesh Kumar എന്നിവരും നവകേരള സദസ്സിൽ പങ്കെടുത്തു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തൃപ്പൂണിത്തുറയിലും മന്ത്രി KB Ganesh Kumar കുന്നത്തുനാടും പ്രസംഗിച്ചു. kairali news, Kochi.